മുത്തേ ആശിക,
കൽബേ സായിദ പറടാ.
എടാ മുത്തേ, ഇതേതാ പുതിയ ഐറ്റം കോര മുത്തേ?
മുന്നൂറ്റി അറുപത്. കൽബ കൽബ, ഈ കോരയാണ് കീരിക്കോര എന്ന് പറയും.
പുള്ളിക്കോര.
നമ്മളിവിടെ പറയും കീരിക്കോരാന്ന് കേട്ടോ. കോര പല ഐറ്റം ഉണ്ട്. കല്ലാക്കീരി, അതേപോലെ വെള്ളക്കോര, പല്ലിക്കോര, എന്താ പറയാ മുട്ടിക്കോര, സാധാ കിളിക്കോര, ചോപ്പുകോര, മഞ്ഞക്കോര എന്നൊക്കെ പറഞ്ഞിട്ട് പല ഐറ്റം കോരുണ്ട്. അതിൽപ്പെട്ടൊരു കോരവർഗത്തിൽപ്പെട്ടൊരു കോരയുണ്ട്, ഇത് കീരിക്കോര എന്നാ പറയാ. കൽബ, കടലോര മേഖലയിൽ ഈ മീന് കഴിക്കുന്ന ഒരു രീതി പറഞ്ഞു കേട്ടോ.
ദാ
നല്ല മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടുകൊണ്ട് ഇത് പുഴുങ്ങുന്ന മാതിരി പുഴുങ്ങിയിട്ട് നല്ല എന്താ കുരുമുളക് പൊടിയാണ്ട് വെതറിട്ടിട്ട് കഴിക്കുന്ന ഒരു പരിപാടി ഉണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഇതിപ്പോ ഇതിന്റെ നമ്മള് ഇത് മുറിക്കാനൊക്കെ ഭയങ്കര റിസ്ക് ആണ്. ഭയങ്കര ചെതുമ്പലൊക്കെ ഭയങ്കര ടൈറ്റാണ്. വില കുറവാണ് ഈ മീനിന് കേട്ടോ. എന്താ പറയാ, കീരിക്കോര എന്നാ പറയാ ഇതിന്റെ പേര്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീനാണ്. പിന്നെ എന്താ പറയാ, ചില ആളുകൾക്ക് ഇതിന്റെ ടേസ്റ്റ് പറ്റൂല. കാരണം വെച്ചാൽ നമ്മൾ ഈ പല്ലിക്കോര അഥവാ വെള്ളക്കോര എന്ന് പറഞ്ഞ കോര കഴിക്കുന്ന മാതിരി ചില സമയത്ത് ഇതിന് മീറ്റ് വിളറിച്ചു കൊണ്ട് നിൽക്കും, കാമ്പുണ്ടാവില്ല. അതേസമയം നെയ്യ് വെക്കുന്ന സമയത്താണെങ്കിൽ ഈ മീന് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ കൽബ, ഇതാണ് നമ്മളെ നാട്ടിൽ കീരിക്കോര എന്ന് പറയുന്ന ഇത് കേട്ടോ. കല്ലാക്കീരി അല്ല, കീരിക്കോര. അപ്പൊ നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പേര് എന്നുള്ളത് കമന്റ് ചെയ്യും, നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്.
എല്ലാവരും കമന്റ് ചെയ്യ എന്താന്നുള്ളത്.
അപ്പൊ ആ പേര് പറയുമ്പോ ആ സ്ഥലത്തിന്റെ പേര് കൂടി പറഞ്ഞോളി. കാരണം വെച്ചാൽ ഏത് നാട്ടിലാണ് അതിന്റെ പേര് പറയാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ കൽബ, ഇതേപോലത്തെ നല്ല നല്ല വീഡിയോ ഒക്കെ കാണാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്ക
അപ്പൊ ക്യാമറമാൻ സായിദിനോടൊപ്പം അതാണ് കൽബേ സായിദ്.
മുത്തേ ആശി. യാ.
എടാ.